ഈ ലോകത്ത് ആദ്യ കപ്പലുകൾ ഒഴുകിയത് ഒരേ തീരത്തേക്കായിരുന്നു, ഇന്ത്യയിലെ മുസിരീസിലേക്ക്. ആ കപ്പൽ ചാലുകളുടെ ലക്ഷ്യം കുരുമുളകായിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് പകരം ലോകം സ്വർണത്തിന്റെ നിധിശേഖരം ഇവിടെ നിക്ഷേപിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം അങ്ങനെ തൃശ്ശൂരിലെത്തി. വ്യാപാര ലോകം ഇവിടേക്ക് വന്നു. ശക്തൻ തമ്പുരാൻ ക്ഷേത്രത്തിന് ചുറ്റും നിർമ്മിച്ച തൃശ്ശൂർ എന്ന വ്യാപാര നഗരത്തിലേക്ക്. സ്വർണമൊരുക്കിയ ആഭരണങ്ങൾ നിർമ്മിക്കാൻ സ്വർണ്ണ വ്യാപാരികളും വിദഗ്ധരായ സ്വർണ്ണ പണിക്കാരുടെ സമൂഹവും ഇവിടേക്കെത്തി. ശക്തൻ തമ്പുരാൻ വ്യാപാരം രാജതന്ത്രമാക്കിയ ആ തീക്ഷണശാലി നിർമ്മിച്ച നഗരം ഇന്നും ഇന്ത്യയുടെ സ്വർണ്ണ തലസ്ഥാനമാണ് തൃശ്ശൂർ. ഇതാണ് തൃശ്ശൂരിന്റെ ജോസേട്ടൻ, Jos Alukkas, ഇന്ത്യയുടെ ഗോൾഡ് റീറ്റെയിൽ ഇൻഡസ്ട്രിയെ മാറ്റിമറിച്ച മനുഷ്യൻ. ഇദ്ദേഹം പത്തൊമ്പതാം വയസ്സിൽ കാണിച്ച ധൈര്യമാണ് ഇന്ത്യൻ സ്വർണ്ണ വിപണിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടത്. ജോസിന്റെ അപ്പന് കുട ബിസിനസ്സായിരുന്നു. പള്ളിക്കൂടത്തേക്കാൾ കൂടുതൽ സമയം ജോസ് ചിലവിട്ടത് അപ്പന്റെ കുടക്കമ്പനിയിലായിരുന്നു.
ഡാ ജോസേ, സ്കൂളിൽ പോയിട്ടൊന്നും പഠിക്കാണ്ടിരിക്കണേക്കാളും നല്ലത് ഇവിടെ ഇരുന്ന് കച്ചവടം പഠിക്കണതാ. ഉം, കൂടിക്കോ.
അങ്ങനെ കച്ചവടത്തിന്റെ ആദ്യ പാഠങ്ങൾ അപ്പൻ വർഗീസ് ആലുക്ക തന്റെ പ്രിയപുത്രനായ ജോസ് ആലുക്കാസിന് നൽകി. കുടക്കടയുടെ ചുറ്റും സ്വർണ്ണപ്പണിശാലകളായിരുന്നു നിറയെ. അപ്പന്റെ കുടക്കടയിൽ ഇരിക്കുന്നതിനേക്കാൾ സ്വർണ്ണപ്പണിശാലകളിലായി ജോസിന്റെ ശ്രദ്ധ. സ്വർണം കൊണ്ടുവന്ന് കൊടുത്ത് പണിക്കാരെ കൊണ്ട് പണിയിപ്പിച്ചെടുക്കുന്നതായിരുന്നു അക്കാലത്തെ നാട്ടു നടപ്പ്. ഈ രീതിക്കൊരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതിലൊരു കച്ചവട സാധ്യതയില്ലേ?
വർദ്ധിച്ചുകൊണ്ടിരുന്ന ഗോൾഡ് ജ്വല്ലറിയുടെ ഡിമാൻഡും പണിക്കാരുടെ ഷോപ്പുകളിലെ തിരക്കുകളൊക്കെ ഏറ്റവും അടുത്ത് നിന്ന് കണ്ട Jos Alukkas ഇതിലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി. ആവശ്യക്കാർക്ക് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിച്ച് നേരിട്ടെത്തിക്കുക എന്ന ആ സാഹസിക യാത്ര ജോസ് ആരംഭിച്ചു. ഒരു സഞ്ചരിക്കുന്ന ജ്വല്ലറിയായി ജോസ് സ്വയം മാറി. ധൈര്യം, ധൈര്യം മാത്രമായിരുന്നു അയാൾക്ക് പങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ആലുക്കാസ് ജ്വല്ലറി. വിവിധ ഡിസൈനുകളിൽ പണികഴിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ ഒരിടത്ത് പ്രദർശിപ്പിച്ച് വിൽക്കുക എന്ന അതുവരെ ആരും ചെയ്യാത്ത ആ ആശയം ജോസ് നടപ്പാക്കി. അങ്ങനെ തുടങ്ങി ആ revolution, retail jewellery revolution in India. ജോസിന്റെ hero വ്യാപാരത്തിനായി നഗരം സൃഷ്ടിച്ച ശക്തൻ തമ്പുരാനായിരുന്നു. പിന്നീട് ആ നഗരം കണ്ടു സ്വർണ്ണാഭരണ വ്യാപാരത്തിലെ സൂപ്പർ ഹീറോയായി ജോസ് വളരുന്നത്. തൃശൂർ നഗരത്തിലെ ആലുക്കാസിന്റെ രണ്ടാമത്തെ ഷോറൂം. അന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായിരുന്നു അത്. അവിടേക്ക് കേരളം ഒന്നാകെ ഒഴുകിയെത്തി. ജനങ്ങൾ അഭിമാനപൂർവ്വം വിശേഷിപ്പിച്ചു തുടങ്ങി ജോസ് ആലുക്കാസിന്റെ പുതിയ ഷോറൂമിനെ ഗോൾഡ് സൂപ്പർ മാർക്കറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുതിയ ബിസിനസ് സാധ്യതകൾ തേടി ജോസ് ദുബായിലെത്തി. ആലുക്കാസിനെ അന്താരാഷ്ട്ര ബ്രാൻഡാക്കണം, അതായിരുന്നു ജോസിന്റെ മനസ്സ് നിറയെ. അവിടെ വെച്ചാണ് മഞ്ഞലോഹത്തിന്റെ യഥാർത്ഥ തിളക്കവും പരിശുദ്ധിയുടെ മാനദണ്ഡവും ജോസ് അടുത്തറിയുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ആലുക്കാസ് ജ്വല്ലറിയുടെ സാധ്യതകൾ ജോസ് മനസ്സിലാക്കുകയും വിവിധ കേന്ദ്രങ്ങളിൽ ഷോറൂമുകൾ ആരംഭിക്കുകയും ചെയ്തു. ഗൾഫിൽ സ്വർണത്തിന് കണ്ട പരിശുദ്ധിയും അതേ തിളക്കവും ആലുക്കാസ് ജ്വല്ലറികളിലൂടെ ഇന്ത്യയിലും നൽകാൻ ജോസ് നിശ്ചയിച്ചു. പരിശുദ്ധിയുടെ നയൻ വൺ സിക്സ് മുദ്രണമുള്ള ആഭരണങ്ങൾ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത് ജോസ് ആലുക്കാസാണ്.
പിന്നീടാണ് ജോസ് തമിഴ്നാട്ടിലെ മധുര നഗരിയിലേക്ക് എത്തുന്നത്. മധുരയും മധുരയിലെ ജനങ്ങളും മധുര മീനാക്ഷിയും ജോസിന്റെ ഉള്ളിൽ ധൈര്യം പകർന്നു. ആലുക്കാസ് തമിഴ്നാട്ടിലെ ആദ്യ ഷോറൂം തുറന്നു, മധുര മീനാക്ഷി കോവിലിന് തൊട്ടരികിൽ. ആന്ധ്ര, കർണാടക, തെലുങ്കാന, ജോസ് ദക്ഷിണേന്ത്യ മുഴുവൻ വളർന്നു. അഞ്ചു വിളക്കിന് ചുവട്ടിലെ സായാഹ്നങ്ങൾക്കും സൗഹൃദ കൂട്ടങ്ങൾക്കും ചർച്ചകൾക്കും ജോസ് എന്നും സമയം കണ്ടെത്തിയിരുന്നു, എത്ര തിരക്കിനിടയിലും. കലയോട് എന്നും ചേർന്നിരുന്ന ഒരാളായിരുന്നു ജോസ്. സാംസ്കാരിക തലസ്ഥാനമായി തൃശൂർ വളരുമ്പോൾ നാടക സംഘങ്ങളുടെയും കലാ സാംസ്കാരിക കൂട്ടായ്മകളുടെയും മുന്നിൽ തന്നെ ജോസ് ഉണ്ടായിരുന്നു, സംഘാടകനായും ആസ്വാദകനായും. സന്തോഷ് ട്രോഫി ആദ്യമായി തൃശൂരിലേക്ക് കൊണ്ടുവന്നത് ജോസാണ്. അന്ന് സംഘാടന മികവിന്റെ ഉഗ്രൻ ഗോളടിച്ച് ജോസ് കേരളത്തിന്റെ കയ്യടി നേടി. I M വിജയനെ പോലുള്ള പ്രതിഭകൾ വളരുമ്പോൾ പിന്തുണയുമായി തൊട്ടരികിൽ ജോസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ പ്രതിഭകൾക്കൊപ്പവും. എല്ലാവരും പറയും ജോസിന് കച്ചവടമാണ് ജീവിതമെന്ന്. എന്നാൽ ജോസിനോട് ചോദിച്ചാൽ പറയും, അല്ല, കുടുംബമാണ് എല്ലാമെന്ന്. <laughs> ജോസിന്റെ ജീവിതം സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒരു വലിയ വസന്തമാണ്. ജോസേട്ടന്റെ ബിസിനസ്സിൽ ഇടവേളകളോ വിശ്രമ ജീവിതമോ ഇല്ല. ഇപ്പോൾ ബിസിനസിന്റെ കളത്തിൽ മിടുക്കരായ മൂന്ന് മക്കളാണ്, Varghese, Paul and John. Jos ആലുക്കാസിന്റെ ഭാവി ഇവരിൽ സുരക്ഷിതമാണെന്ന് ജോസേട്ടൻ തിരിച്ചറിയുന്നു.
സഹസ്ര കോടികളുടെ മൂല്യമുള്ള ബ്രാൻഡാണ് ഇന്ന് Jos Alukkas. ബാനർജി ക്ലബിലും കോഫി ഹൗസിലും തേക്കിൻകാട് മൈതാനിയിലും പഴയതുപോലെ സൗഹൃദങ്ങളോടൊപ്പം ഇപ്പോഴും ജോസിനെ കാണാം. ഒരു സാധാരണക്കാരനായി, തോക്കേന്തിയ സെക്യൂരിറ്റിക്കാരോ ബൗൺസർമാരോ ഇല്ലാതെ. അത്രയ്ക്ക് സ്നേഹവും വിശ്വാസവുമാണ് തൃശ്ശൂരിനോടും തൃശ്ശൂരുകാരോടും. അവർക്ക് തിരിച്ചും. എന്തൊരു മനുഷ്യനാണ് ഈ ജോസേട്ടൻ. ഞാൻ ആലോചിക്കാറുണ്ട്, ഒരു മനുഷ്യനെ വ്യത്യസ്തനും മഹാനുമാക്കുന്നത് എന്തെന്ന്. കഠിനാധ്വാനവും ധൈര്യവും ലക്ഷ്യബോധവുമാണോ, അതോ ലാളിത്യവും സത്യസന്ധതയുമാണോ? ഉള്ളിൽ വെളിച്ചമുള്ള ഒരാളെ ഒരു ഇരുട്ടിനും തടസ്സപ്പെടുത്താനാവില്ല. ജോസിന്റെ വഴി നിറയെ ആ വെളിച്ചമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജോസ് ആലുക്കാസിന്റെ ജീവിതം ഇതാണ്. ഗോൾഡ്, തനിത്തങ്കം.